മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഇതുവരെ ഭക്ഷണം കിട്ടിയിട്ടില്ല. അപ്പോൾ അനുമോൾ വന്ന് പാചകം ചെയ്യാൻ സഹായിക്കുകയാണ്. ആ സമയത്ത് അക്ബറും ഷാനവാസും അവിടെ നിന്ന് കമൻട്രി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഓ, അനുമോൾ കിച്ചണിൽ കയറില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പോൾ കിച്ചണിൽ കയറുന്നുണ്ടല്ലോ, ജോലി ചെയ്യുന്നുണ്ടല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഷാനവാസ് പറയുന്നുണ്ട്, ഇതാണ് വിശന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒന്നും നോക്കൂല, കിച്ചണാണോ ഇറങ്ങിപ്പോയ സ്ഥലമാണോ എന്നൊന്നും നോക്കൂല, അങ്ങ് പണിയെടുത്തോളും, ഇങ്ങനെ തന്നെ വേണമെന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് അക്ബർ പറയുന്നുണ്ട്, അനുമോളോ കിച്ചണിൽ കയറി പണിയെടുക്കുകയാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം തന്നെ നെവിൻ പറയുന്നുണ്ട്, നിർത്ത അക്ബറെ എന്ന് പറയുന്നുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും വിശക്കുന്നില്ലേ, ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടല്ലേ ഇത് ചെയ്യുന്നതെന്ന് പറയുന്നുണ്ട്. ഇനി ഇതും പിടിച്ചോണ്ട് കടിച്ചു തൂങ്ങാൻ നിൽക്കണ്ടെന്ന് തന്നെ നെവിൻ അക്ബറിനോട് പറയുന്നുണ്ട്. എന്താണ് നീ പറഞ്ഞത്? ഏ എന്നോട് എന്താ നീ പറഞ്ഞത്? നിർത്താനോ? ആ, നിന്നോട് നിർത്താൻ തന്നെ പറഞ്ഞിരിക്കുന്നത്. ഒരു നന്മമരം വന്നിരിക്കുന്നു എന്ന് അക്ബറിനോട് നെവിൻ പറയുകയാണ്. നീ തന്നെയാണ് നന്മമരം, ഇപ്പോൾ ഈ ബിഗ് ബോസ് വീട്ടിൽ ഏറ്റവും കൂടുതൽ നന്മമരം കളിക്കുന്നത് നീ തന്നെയാണെന്ന് പറയുന്നുണ്ട്. എന്താണെങ്കിലും രണ്ട് മൂന്ന് ദിവസമായിട്ട് നമ്മുടെ നെവിന് നല്ല രീതിയിലുള്ള മാറ്റം തന്നെയാണ് വന്നിരിക്കുന്നത്. അനുമോളെ ഇപ്പോൾ കട്ട സപ്പോർട്ട് ചെയ്യുന്നത് നെവിൻ തന്നെയാണ്. അനീഷേട്ടനെ പോലെ തന്നെ നല്ല രീതിയിൽ ഏതെങ്കിലും ഏത് സാഹചര്യത്തിലാണെങ്കിലും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.